കഴിഞ്ഞ ദിവസം biggboss ഹൗസിനുള്ളിൽ anumol ബിന്നിയോടും അതുപോലെ തന്നെ ശൈത്യയോടും പറയുവാണ് കക്കൂസിനുള്ളിൽ എന്തോ കണ്ടു എന്ന്. പക്ഷേ എന്താണ് സംഗതി എന്ന് പറയുന്നില്ല, അത് ചെവിയിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യം ഈ കക്കൂസിൽ ഇത് കണ്ട കാര്യം പറയുമ്പോൾ ബിന്നി പറയുന്നു അത് ഫ്ലഷ് ചെയ്തപ്പോൾ പോവാഞ്ഞതായിരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ anumol ഭയങ്കര ദേഷ്യത്തിലാണ് പറയുന്നത്, പക്ഷേ ഇത് അതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ബിന്നിയോട് ചെവിയിൽ എന്തോ സ്വകാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നു, എന്നാൽ പിന്നെ നിനക്കത് ഇറങ്ങിയതിന് ശേഷം ക്യാമറയ്ക്ക് കാണിച്ചു കൊടുത്തൂടായിരുന്നോ എന്ന്.
അപ്പോൾ
anumol പറയുന്നു, ഇതൊക്കെ എങ്ങനെയാ ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കുക, കയറിയതിന് ശേഷം ഇറങ്ങി വന്ന ഇവന്മാരെയൊക്കെ എങ്ങനെയാ ഞാൻ വിളിച്ചോണ്ട് വന്ന് കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിന്നി വീണ്ടും പറയുന്നു, നീ ഇറങ്ങിയതിന് ശേഷം ക്യാമറയുടെ മുന്നിൽ വന്ന് പറയാൻ പാടില്ലായിരുന്നോ, ഇതിന് മുന്നേ കയറിയത് ആരാണോ അവർ നല്ല പോലെ യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയാമായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അനുമോൾക്കാണെങ്കിലോ കലിപ്പ് തീരുന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ വീണ്ടും ബിന്നിയോട് പറയണം, അതൊന്നും അങ്ങനെ ക്യാമറയിലൊന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല, ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവന്മാർക്കൊന്നും ഒരു വൃത്തിയും ഇല്ലാന്ന്. പിന്നെ പറഞ്ഞതാണ് കേട്ടോ കോമഡി, കണ്ട റബ്ബറും വിളയിലൊക്കെ പൊക്കോണ്ടിരുന്നവന്മാരാ എന്നൊക്കെ പറഞ്ഞിട്ട് ആടിത്തുള്ളി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായിരിക്കും ശരിക്കും anumol അതിനകത്ത് കണ്ടത്? എന്തായാലും കണ്ടത് anumol public ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.